ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 52-ാമത് ഷോറൂം കോട്ടയം ഏറ്റുമാനൂർ പാറോലിക്കൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗൃഹോപകരണങ്ങളുടെയും ഇലക്ട്രിക് ഉപകരണങ്ങളുടെയും വിപുലമായ ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈടെക് ഇലക്ട്രോണിക്സ് ഗ്രൂപ്പായ ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഓണത്തിനോടനുബന്ധിച്ച് തുറക്കുന്ന 10 ഷോറൂമുകളിൽ ആദ്യത്തേതാണ് ഏറ്റുമാനൂരിൽ ഉദ്ഘാടനം ചെയ്തത്. ഏറ്റുമാനൂർ പാറോലിക്കൽ ജംഗ്ഷനിൽ ആരംഭിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിച്ചു. Nandilath group chairman Gopu Nandilath, Shiny Gopu Nandilath, group director Aishwarya Nandilath, executive director Arjun Nandilath എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 52-ാമത് ഹൈടെക് ഷോറൂമാണ് ഇന്ന് ഞങ്ങൾ ഏറ്റുമാനൂരിന് സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി-മാർട്ട് കേരളത്തിലുടനീളം 52-ാമത് ഷോറൂം ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി-മാർട്ട് 10 പുതിയ ഷോറൂമുകളും കൂടിയാണ് പുതിയ ഓപ്പണിംഗ് നടക്കുന്നത്. ആദ്യത്തെ ഒരു ഷോറൂമായിട്ടാണ് ഈ ഓണക്കാലത്ത് ആദ്യത്തെ ഒരു ഷോറൂമായിട്ടാണ് ഏറ്റുമാനൂർ നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ഇനി അടുത്ത ഷോറൂം നമ്മൾ വരുന്നത് നമ്മുടെ എന്താ പറയുക, തിരൂരാണ് വരുന്നത്. അത് കഴിഞ്ഞ വളാഞ്ചേരി, അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വരുന്നത് മുക്കം, കോഴിക്കോട് ജില്ലയിലെ മുക്കം, പിന്നെ വരുന്നത് നമ്മുടെ തളിപ്പറമ്പ്. ഇപ്പൊ ഇത്രയും സ്ഥലങ്ങളിലാണ് ഇപ്പൊ പെട്ടെന്ന് വരുന്ന ഷോറൂംസ് എല്ലാം.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ അമുദ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്ന കൂടുതൽ ഷോറൂമുകൾ കേരളമൊട്ടാകെ ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
കസ്റ്റമേഴ്സ് ഈസി ആക്സസ് ചെയ്യാനും കസ്റ്റമറിന് വന്ന് ടച്ച് ആൻഡ് ഫീൽ എന്ന രീതിയിൽ ഷോറൂം വന്ന് കാണാനും അവർക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് കണ്ട് സെലക്ട് ചെയ്ത് അവരുടെ ഹോം ഡിസൈൻ അനുസരിച്ച്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവരും ഒരു ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടാണ് ഇന്നത്തെ വീടുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള രീതിയിലുള്ള എല്ലാ വെറൈറ്റി മോഡൽസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ ക്രോക്കറി തൊട്ട് നമ്മൾ ഒരു സ്പൂൺ തൊട്ട് അല്ലെങ്കിൽ ഒരു നൈഫ് തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബിഗ് ഐറ്റംസ് ആയിട്ടുള്ള 4-4.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് അടക്കം നമ്മുടെ ഷോറൂമിൽ ഇന്ന് അവൈലബിൾ ആയ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
മികച്ച ഉൽപ്പന്നങ്ങളും ഉപഭോക്തൃ സൗഹൃദ സമീപനവുമാണ് ഗോപു നന്ദിലത്തിന്റെ വിജയരഹസ്യമെന്ന് ഗ്രൂപ്പ് ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത് പറഞ്ഞു.
തീർച്ചയായും കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് എപ്പോഴും ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ USP. കാരണം 40 വർഷത്തോളമായി ഈ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നും കസ്റ്റമർക്ക് വേണ്ടി തന്നെ the best product, the best price, അങ്ങനെ എല്ലാം the best ആയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാറുള്ളത്. ഇന്നോടകം നമുക്ക് 52 ഷോറൂംസ് ആണ്. ഇത് 52nd ഷോറൂമാണ് കോട്ടയം ജില്ലയിൽ. അതും മറ്റെല്ലാ 14 ജില്ലകളിലും ഗോപുനന്ദില ജി മാർട്ടിന്റെ പ്രസൻസ് ഉണ്ടെങ്കിലും കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇന്ന് വന്നിരിക്കുന്നത്.
പ്രമുഖ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ മൊബൈൽ ഫോണുകളുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. janam, Kottayam.